വിശ്വനാഥന്റെ ദുരൂഹ മരണവുമായി ബന്ധപ്പെട്ട് ക്രൈംബ്രാഞ്ച് അന്വേഷണം അവസാനിപ്പിച്ചതിനെതിരെ കുടുംബം രംഗത്ത്. മരണം ആത്മഹത്യ എന്ന കണ്ടെത്തൽ വിചിത്രമെന്ന് വിശ്വനാഥന്റെ സഹോദരൻ വിനോദ് പറഞ്ഞു. തന്റെ സഹോദരൻ ആത്മഹത്യ ചെയ്യേണ്ട ഒരു സാഹചര്യവുമില്ല. പുനരന്വേഷണം ആവശ്യപ്പെടുമെന്നും ബന്ധുക്കളും മനുഷ്യാവകാശ പ്രവർത്തകരും പറയുന്നു.
കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഭാര്യയുടെ പ്രസവത്തിന് കൂട്ടിരിക്കാൻ പോയ കൽപ്പറ്റ പാറവയൽ കോളനിയിലെ വിശ്വനാഥനെ കോഴിക്കോട് മെഡിക്കൽ കോളേജിന് സമീപത്ത് ദുരൂഹ സാഹചര്യത്തിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിലാണ് കേസന്വേഷണം അവസാനിപ്പിച്ച് ക്രൈംബ്രാഞ്ച് ഇന്നലെ കോടതിയിൽ റിപ്പോർട്ട് നൽകിയത്. ഇതിനെതിരെയാണ് വിശ്വനാഥന്റെ കുടുംബം രംഗത്തെത്തിയത്. അന്വേഷണത്തിലെ കണ്ടെത്തൽ വിചിത്രമെന്ന് വിശ്വനാഥന്റെ കുടുംബം പ്രതികരിച്ചു. വ്യക്തിപരമായ കാരണങ്ങളാൽ വിശ്വനാഥൻ ആത്മഹത്യ ചെയ്തു എന്നാണ് അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നത്. എന്നാൽ വിശ്വനാഥൻ ആത്മഹത്യ ചെയ്യില്ലെന്ന് തങ്ങൾക്ക് ഉറപ്പുണ്ടെന്ന് സഹോദരൻ വിനോദ് പറയുന്നു.
അഭിനയിക്കാൻ മാത്രം വന്നാണ് ക്രൈംബ്രാഞ്ച്. ഒരു അന്വേഷിച്ചിട്ടില്ല എന്ന തൊണ്ണൂറ്റൊമ്പത് ശതമാനം എനിക്ക് എടുത്തിട്ട് ഞങ്ങളെല്ലാം ജീവിക്കുന്നത്. ഏഹ് ഏട്ടനെ അങ്ങനെ തൂങ്ങി മരിക്കുന്ന സമയത്ത് വെച്ചാൽ എന്നെ വിളിച്ചു വരണ്ട, നാളെ ഞങ്ങൾ ഡിസ്ചാർജ് ആക്കിയാണ്ട് വരികയാണ്. രണ്ട് മണിക്കൂർ മുന്നേ ഒരു മൂന്ന് മണിക്കൂർ മുന്നേ തന്നെ വിളിച്ചു വരേണ്ട ആവശ്യമില്ല. പിന്നെ ഞങ്ങളെ ഡിസ്ചാർജ് ആക്കി വരികയാണ്, നീ ഇപ്പോൾ പിന്നെ പണിക്ക് പോയിക്കോ, പാഞ്ഞെട്ടിക്കൊണ്ട് വരണ്ടെന്ന് പറയേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് ഒരു കൊച്ചു കൊച്ചിനെ ഒരു പത്ത് മിനിറ്റ് കണ്ടും കണ്ട് തൂങ്ങി ഒരിക്കലും ഒരാൾ മരിക്കും. അവിടെ വെച്ചാൽ ഇനി എല്ലാവരും ഞാൻ വിളിച്ചന്വേഷിച്ചു, എനിക്ക് കിട്ടിയ ഇത് മാത്രമേ ഉള്ളൂ. അത് മാത്രം ആ കിട്ടിയ ഒരു കേസ് അന്വേഷണം നിർത്തി എന്നിട്ട് കോഴിക്കോട് ക്രൈംബ്രാഞ്ചിൽ നിന്ന് ഒരു കത്ത് കൽപ്പറ്റക്ക് വിട്ടിരുന്നു. അതെനിക്കോട്ട് കൊണ്ടുവന്നു തന്നെ, അത് മാത്രമേ എനിക്ക് കിട്ടിയുള്ളൂ.
മരം കയറാനറിയാത്ത വിശ്വനാഥനെ വലിയ മരത്തിന്റെ മുകളിലെ കൊമ്പിലാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ലോക്കൽ പോലീസ് അന്വേഷണം കാര്യക്ഷമമായിരുന്നില്ല. ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ തങ്ങൾക്ക് പ്രതീക്ഷയുണ്ടായിരുന്നു. അന്വേഷണ റിപ്പോർട്ട് പഠിച്ച ശേഷം തുടർ നടപടികൾ സ്വീകരിക്കുമെന്ന് കുടുംബവും മനുഷ്യാവകാശ പ്രവർത്തകരും പറയുന്നു. News bureau, Kalpetta.